തെന്നിന്ത്യയിലെ സെൻസേഷണൽ താരങ്ങളാണ് വിജയ് ദേവരകൊണ്ടയും rashmika mandannaയും. ഇരുവരുടെയും ഓൺ സ്ക്രീൻ കെമിസ്ട്രിക്കും ഒരുപാട് ആരാധകരുണ്ട്. കേരളത്തിലും ഒരുപാട് പേരാണ് rashmika mandannaയെ ഇഷ്ടപ്പെടുന്നത്. ഇരുവരും തമ്മിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഡേറ്റിംഗിലാണെന്നും ഇരുവരും പ്രണയത്തിലാണ് എന്ന തരത്തിലൊക്കെ ഒരുപാട് വാർത്തകൾ നിറഞ്ഞിരുന്നു. അപ്പോഴൊക്കെ ഇവർ രണ്ടുപേരും ഇതിനെക്കുറിച്ച് മൗനം പാലിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഇന്ന് ഇരുവരും വിവാഹിതരാകാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല, രണ്ടുപേരും വിവാഹ നിശ്ചയവും കഴിഞ്ഞിരിക്കുന്നു. ഒക്ടോബർ മൂന്നിന് അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത ചടങ്ങിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പങ്കെടുത്ത സ്വകാര്യ ചടങ്ങിൽ വിവാഹ നിശ്ചയം നടത്തിയതായി തെലുങ്ക് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, വിവാഹവും ഉടനെ തന്നെ ഉണ്ടാകും. കൂടിപ്പോയാൽ ഒരു ആറ് മാസം, അതായത് വിവാഹം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിലായിരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. rashmikaയുടെയും വിജയ് ദേവരകൊണ്ടയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന് പ്രമുഖ മാധ്യമങ്ങളടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്ന് ഒരുപാട് പേർക്ക് അറിയാമായിരുന്നു. അതേപോലെ പ്രണയത്തിലാണെന്ന ചില ഗോസിപ്പുകളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് പെട്ടെന്നുള്ള ഈ ഒരു വിവാഹ നിശ്ചയം. ഒന്നിച്ച് അവധി ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ പോലും സ്വകാര്യത നിലനിർത്തുന്ന താരങ്ങളാണ് വിജയും rashmikaയും. ഇന്ന് ഇന്ത്യ മുഴുവൻ ഏറ്റവും കൂടുതൽ ട്രെൻഡിംഗ് ആയിരിക്കുന്നതും rashmikaയുടെയും വിജയ് ദേവരകൊണ്ടയുടെയും വിവാഹ നിശ്ചയത്തിന്റെ കാര്യം തന്നെയാണ്. ഒരുപാട് ആരാധകരാണ് ഇപ്പോൾ ഇരുവർക്ക് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്.